Hello, good morning guys. ഞങ്ങളുടെ കുഞ്ഞു ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്കിന്ന് രണ്ട് മീൻ കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് വെട്ടി വറുത്താലോ? അപ്പം നമ്മൾ കുറച്ച് മീൻ ഒരു കുളത്തിലിട്ട് വളർത്തുന്നുണ്ട്, ഫിഷ് ടാങ്ക് പോലെ കെട്ടിയിട്ട്. അപ്പം അതിനെ നമുക്കൊന്ന് വെട്ടി വറുത്താലോ? അപ്പോൾ നമുക്ക് ചിറ്റയുടെ വീട്ടിൽ നിന്നാണത് കിട്ടിയിരിക്കുന്നത്. നമുക്കിപ്പോൾ സമയം ഉച്ചയാവാറായിട്ടുണ്ട്. വെട്ടി വറക്കണം. വിനീഷേട്ടൻ ഉച്ചയ്ക്ക് വരും. അപ്പം നമുക്കതൊന്ന് നോക്കിയാലോ? അപ്പം ഞാൻ ആ മീനൊന്ന് കാണിക്കാം കേട്ടോ. എനിക്ക് ഈ മീനൊന്നും വെട്ടി അത്ര ശീലമില്ല. വിനീഷേട്ടൻ അത് എന്നെ ഹെൽപ്പ് ചെയ്യുന്നത്. ഇതാണ് ആ മീൻ. അപ്പം നമുക്ക് ആദ്യം ഇതിൻ്റെ ചെതുമ്പൽ അങ്ങോട്ട് കളയാം. അതിനുവേണ്ടി വലിയൊരു കത്തി എടുത്തിട്ടുണ്ട്. ഫോണൊക്കെ ഒന്ന് ശരിക്കും വെച്ചോട്ടെ കേട്ടോ. കത്തി, ആ വീതിയുള്ള കത്തിയാണ് നമ്മൾ മീനൊക്കെ വെട്ടുന്നത്. നന്നായിട്ട് അതിൻ്റെ ചെതുമ്പലൊക്കെ ഒന്ന് കളയണം. ചെതുമ്പൽ കളയണം. അപ്പോൾ അത് കുക്കറാണ്, വാഷിംഗ് മെഷീനകത്ത് അതിനകത്ത് കുറച്ച് സാമ്പാറിൻ്റെ പരിപ്പിൻ്റെ ഇരുന്നുകൊണ്ടത് കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് മാറ്റി വെച്ചു. അപ്പം നമ്മളൊരു ഉരുളിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി പെട്ടെന്ന് നമുക്ക് വെട്ടിയേക്കാം. തനിക്കുട്ടിയെ ഞാൻ അച്ഛൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടാണ് മീൻ വെട്ടാനിരിക്കുന്നത്. ഇത് അതാ കേട്ടോ മീൻ, സിലോപ്പിയ കേട്ടോ. നമുക്കതിൻ്റെ ചെതുമ്പലൊക്കെ ഒന്ന് കളയാം. കളഞ്ഞിട്ട് സൈഡിൽ ആ വാലിൻ്റെ അവിടുത്തെ ആ മുള്ളും കട്ട് ചെയ്ത് മുതുകത്തെ ആ മുള്ളും കട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞ് പിന്നെ നമ്മൾക്ക് പിന്നെ സ്റ്റീലിനറും കൊണ്ടാണ് അതിൻ്റെ അതൊന്ന് ഉരച്ച് ശരിക്കും അതിൻ്റെ ആ ഒന്ന് അതിനെ ഒന്ന് ഇതാക്കി എടുക്കുന്നത്. അതേ അവിടുത്തെ മുള്ള് കളഞ്ഞു, വാല് വെട്ടിക്കളയുകയാണ്. ഞാൻ ആദ്യമേ തന്നെ അതിൻ്റെ വാല് വെട്ടിക്കളയും കേട്ടോ. പിന്നെ ഇതേ മുതുകത്തെ ഇത് വലിയ അങ്ങനെ തെറിച്ച് നിൽക്കുന്ന മുള്ളൊന്നുമല്ല കേട്ടോ, നമുക്കിങ്ങനെ ചെത്താൻ പറ്റുന്നതാണ്. പിന്നെ ഇനി നമുക്ക് അതിൻ്റെ സൈഡിലെ വയറിൻ്റെ അവിടെ ഒരു മുള്ളുണ്ട്, അത് വെട്ടിക്കളയാം. പിന്നെ ദേ ആ അപ്പം ഞാനെല്ലാം ചെതുമ്പൽ കളഞ്ഞിടുക കേട്ടോ. എന്നിട്ട് ആണ് പിന്നെ ക്ലീൻ ചെയ്യുന്നത്. അപ്പം നമുക്ക് പിള്ളേർക്ക് ഞാൻ സാമ്പാറും മെഴുക്കുവരട്ടിയും ഒരു മുട്ട പൊരിച്ച കൊടുത്തത്. ഇപ്പോൾ സ്റ്റീലിനർ ഞാൻ മുറിച്ചവിടെ വെച്ചിട്ടുണ്ട്. അപ്പം അത് വെച്ച് നമുക്ക് ക്ലീൻ ചെയ്യാം. അപ്പം മൂന്നെണ്ണമാണ് നമുക്ക് അമ്മ തന്നതേ. അതൊന്ന് പെട്ടെന്ന് വെട്ടി മീശ ഉച്ചയ്ക്ക് ഉണ്ണാൻ വരുമ്പോൾ കൊടുക്കാം. അപ്പം ഞാൻ ഒന്ന് പെട്ടെന്ന് വെട്ടുവാണ്. പേടിയാണ്, ഈ കത്തിക്ക് നല്ല മൂർച്ചയാണ്, അതുകൊണ്ട് കൈ മുറിയുമെന്ന് പേടിച്ച് വളരെ ബലം പ്രയോഗിച്ചാണത് കട്ട് ചെയ്യുന്നത്. ഇന്നിപ്പം വൃശ്ചിക മാസം 1-ാം തീയതി അല്ലായിരുന്നു. രാവിലെ വിളക്കൊക്കെ കത്തിച്ചു, രാവിലെ കുളിച്ചിട്ട് വിളക്ക് കത്തിച്ചു. മേക്കപ്പൊന്നും ഇടാൻ പോയില്ല, ജസ്റ്റ് ഒരു പൊട്ട് മാത്രമേ കുത്തിയുള്ളൂ. ചില ദിവസം അങ്ങനെ നമുക്കതൊന്നിനും നേരം കിട്ടത്തില്ല. കൊച്ചൊക്കെ ആണെങ്കിൽ ഇനിയിപ്പോൾ ഒരു 2-2.5 വയസ്സാവാതെ നമുക്ക് ഒരു പരിപാടിയും നടക്കത്തില്ല. അവളെ ഇട്ടേച്ച് അപ്പോൾ അയക്കിലോട്ടിങ്ങനെ മറിഞ്ഞൊക്കെ വീഴുന്ന ഒരു പ്രായമായതുകൊണ്ട് നമ്മൾ വാക്കർ മേടിച്ചിട്ടും അതൊന്നും അത്ര സേഫ്റ്റി അല്ല, ഇതിന്നൊക്കെ സ്ലിപ്പായി പോകും. അപ്പം ലാസ്റ്റത്തെ മീനാണ് കേട്ടോ കയ്യിലെടുത്തിരിക്കുന്നത്. അപ്പം അത് നമ്മൾ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. മുള്ളൊക്കെ കളഞ്ഞ് സെറ്റ് ചെയ്യുകയാണ്. ചെതുമ്പലിങ്ങനെ ഫ്രീസറിലിരുന്നുകൊണ്ടാണ് ചെതുമ്പൽ ഇച്ചിരി കട്ടിയായിട്ടിരിക്കുന്നത്. ഞാനതൊന്ന് വെട്ടി ക്ലീൻ ചെയ്തെടുക്കുവാണ്. കണ്ടോ, കാലിൻ്റെ അവിടുത്തെ ആ ചകള പോലെ ഇരിക്കുന്ന ചിറക് പോലെ ഇരിക്കുന്നതാണ് വെട്ടിക്കളഞ്ഞു. ഇത് ഈസി ആട്ടോ, വെട്ടാൻ എളുപ്പമാണ്. ഇതാ അപ്പം അത് മൂന്നെണ്ണവും നമ്മൾ വെട്ടിക്കഴിഞ്ഞു. ഇനിയാണ് നമുക്ക് ഇതിൻ്റെ വെള്ളം. ഞാൻ ഈ ഇവിടെ ഈ വെളി വാഷ് ബേസിൽ നിന്നാട്ടോ മീനൊക്കെ വെട്ടുന്നത്. ഭയങ്കര കാക്കശല്യമാണ്. അലക്കല്ല് അവിടെയൊക്കെ പോയാൽ നമ്മൾ ജസ്റ്റ് ഒന്ന് തിരിയുന്ന സമയത്ത് മീനും കൊണ്ട് പോകും. അപ്പം മൂന്ന് മീൻ നമുക്കൊന്ന് ഉരച്ച് ഒരു തേരകത്തിൻ്റെ ഇലയിട്ടാണ് ഉരയ്ക്കാറ് പതിവ്. പക്ഷേ ഇപ്പം ഈ സ്റ്റീലിനർ ഞാൻ പകുതിയാക്കി വെച്ചേക്കുവാണ് ഈ മീനൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടേ. ഇതിങ്ങനെ അത് ക്ലീൻ ചെയ്തൊക്കെ എടുക്കുവാണ്. നന്നായിട്ട് തേച്ച് നല്ല കണ്ണിൻ്റെ അവിടെ കൊണ്ടൊക്കെ കറുപ്പുണ്ട്, അത് തേച്ച് കഴിയുമ്പോൾ പൊക്കോളും കേട്ടോ. നമ്മൾ ഭക്ഷണം കൊടുത്ത് വളർത്തുന്ന മീനല്ലേ, വലിയ ഇതൊന്നുമില്ല. പൊള്ളിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മുളക് പൊടിയും ഉപ്പ് പൊടിയും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടെ ഒന്ന് തിരുമ്മി വെച്ച് പിന്നെ ഇച്ചിരി വെളുത്തുള്ളിയും ചതച്ചിട്ട് കഴിയുമ്പോഴത്തേക്കും വറക്കാനുള്ള പരുവായേ. ഞാൻ തേക്കുവാണ്. അപ്പം ഇത്ര നേരം പോയത് കൊണ്ടാട്ടോ ഇത്ര ധൃതി കൂട്ടുന്നത്, അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര താമസമാണ് കേട്ടോ. അത് നമ്മൾ തേച്ചെടുക്കുവാണ്. നല്ല ദശയുള്ള മീനാണ് കേട്ടോ. പെട്ടെന്ന് കുട്ടികൾക്കൊക്കെ ആണെങ്കിലും മുള്ളൊന്നും അങ്ങനെ പെട്ടെന്ന് പോവുക അങ്ങനത്തെ ഒരു ഇതൊന്നും വരുന്നില്ല. ഞാൻ കുറച്ച് ഉപ്പെടുത്തുകൊണ്ട് വരാം കേട്ടോ. അപ്പോൾ ആകെ എടുക്കാൻ വിട്ടുപോയായിരുന്നു. അപ്പം മൊബൈലും ഒക്കെ എടുത്തുകൊണ്ട് പോകുന്ന സമയത്ത് ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് ആദ്യം ഒന്ന് കഴുകിയിട്ടാണ് ഞാൻ ഉപ്പിട്ട് തേക്കുന്നത്. അത് അവിടുത്തെ ആ രണ്ട് മുള്ളും കൂടെ കളയാനുണ്ട് ആ പള്ളവശത്തെ. പിന്നെ എന്നാന്ന് വെച്ചാൽ ആ ചെകള, ആ നമ്മുടെ തലയുടെ അവിടുത്തെ ചെകള പറിച്ച് കളയാണ്. ഇതുണ്ട് അതിൻ്റെ അകത്ത് പൂവ് എടുത്ത് കളയണം. അതിൻ്റെ അകത്താണ് ഈ വേസ്റ്റൊക്കെ ഇരിക്കുന്നത്. അവിടെ നിന്നും ഇങ്ങനെ നോക്കി കഴിയുമ്പോഴത്തേക്കും ഇതുണ്ട് വിട്ടുപോരും. വെച്ചിട്ട് ഇത് അവിടെ നിന്ന് ഇങ്ങനെ വലിച്ചെടുത്ത് കളഞ്ഞാൽ മതി. കണ്ടോ, ഈ വേസ്റ്റൊന്നും ഞാൻ കളയത്തില്ല കേട്ടോ. ഇതൊക്കെ ഞാൻ കോഴിക്ക് കൊടുക്കാൻ വേണ്ടി എടുത്ത് വെച്ചേക്കുവാണ്. ഇനി അതുപോലെ തന്നെ രണ്ടാമത്തെ മീനും അങ്ങനെ നമ്മളെടുത്ത് ക്ലീൻ ചെയ്യുവാണ്. ആ കണ്ണിൻ്റെ താഴെ അവിടെ കൊണ്ട് നമുക്കിങ്ങനെ പൊക്കിയെടുക്കാം. അറിയാൻ മേലാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ പറഞ്ഞു തരുന്നത്, എല്ലാവർക്കും അറിയാം. പിന്നെ എൻ്റെ ഇത് രീതി ചെയ്യുന്നതൊന്ന് ജസ്റ്റ് പറയുന്നതന്നേ ഉള്ളൂ. കണ്ണിൻ്റെ അവിടെ എടുത്തിട്ട് ചുണ്ടിൻ്റെ അവിടെ കൊണ്ടായിരിക്കും ഇടുക ചെയ്യുന്നത്. സൂക്ഷിച്ചെത്തിയില്ലെങ്കിൽ ഇത് ചോര വരും കയ്യിൽ കേട്ടോ. അപ്പോൾ അതും എടുത്തു. ഇനി മൂന്നാമത്തതാണ്, അതിനെയും അതുപോലെ തന്നെ ഇപ്പം ഞാനത് പൊളിച്ചെടുക്കുന്നില്ല. ജസ്റ്റ് ആ തലയുടെ അവിടുത്തെ ആ ഭാഗങ്ങളെ എടുക്കുന്നതേ ഉള്ളൂ. എന്നിട്ടാണ് പിന്നെ ഞാൻ ഉപ്പൊക്കെ ഇട്ട് തേക്കുന്നത്. കാക്ക വന്ന് ഇരിപ്പുണ്ട്. ഭയങ്കര കാക്ക ശല്യമാണ്. നമ്മുടെ ഈ വർക്ക് ഏരിയയുടെ അവിടെ ഇങ്ങനെ മറച്ചിട്ടില്ല, ഇങ്ങനെ ഓപ്പൺ ഇതായിട്ട് വെച്ചിരിക്കുന്നത് കൊണ്ടേ. കണ്ടോ, നല്ല ചൊങ്കരയുള്ള മീനാണ്. അകത്തൊക്കെ ഇതുണ്ടോ, അതെല്ലാം നമ്മൾ വടിച്ചതാണ്. ഇനിയിപ്പോൾ നമുക്ക് വയറിനകത്തെ വേസ്റ്റ് എടുത്ത് തേച്ചിട്ടാട്ടോ ഞാൻ പിന്നെ അവിടെ വയറിനകത്തെ വേസ്റ്റൊക്കെ എടുത്ത് കളയുന്നത്. ഇതെല്ലാം നമുക്ക് കോഴിക്ക് കൊടുക്കാൻ വേണ്ടി എടുത്ത് വയ്ക്കാം. വെള്ളം അവിടെ നമുക്ക് അകത്ത് കളയാം. ഇതേ ഇത്രയും മീനേ ഉള്ളൂ. എനിക്ക് കുറച്ച് ഉപ്പെടുത്തോണ്ട് വരാം കേട്ടോ. ഷോ, എൻ്റെ കാക്ക മീനുമായിട്ട് പോയേ. പക്ഷെ വെയിറ്റ് കാരണം കാക്കയ്ക്ക് കൊണ്ടുപോകാൻ പറ്റിയില്ല, എടുത്ത് താഴോട്ടിട്ടു. ഞാൻ എടുത്തുകൊണ്ട് വരുന്ന വരവ് കാണാവേ. ദാ കിട്ടിപ്പോയി, കിട്ടിപ്പോയി, ഇതേ മീൻ കിട്ടിപ്പോയി. ആകെ 3 മീനേ ഉള്ളായിരുന്നു അതിനകത്ത്. ഒരെണ്ണം കാക്കയും കൂടെ കൊണ്ടുപോകണം, എന്തായിരിക്കും അവസ്ഥ. കാക്കയ്ക്ക് എടുത്തുകൊണ്ട് പോകാൻ മേലാത്തതുകൊണ്ട് തോണ്ടി താഴെ ഇട്ട് കേട്ടോ. ആണ് ഞാൻ അലക്കലിന് അവിടെ മീനെ ഇരുന്ന് വെട്ടാത്തതിൻ്റെ കാര്യം. നമ്മൾ ശരിക്കും ഒന്ന് ഇപ്പോൾ രാവിലെ ഇവിടെ ഇരുന്നുകൊണ്ട് ഭീഷണ കോഴിയുടെ വേസ്റ്റ് എടുത്ത് വെട്ടിക്ക് കൊടുക്കാൻ എടുത്തുകൊണ്ട് ഇവിടെയെല്ലാം ഞാൻ ക്ലീൻ ചെയ്തിട്ട് ഇനിയിപ്പോൾ ഈ മീൻ വെട്ടിക്ക് ഒന്ന് ഇത് മറ്റേ ലോഷനൊക്കെ ഇട്ടൊന്ന് കഴുകണം. അപ്പം ഇച്ചിരി സ്പീഡാവും കേട്ടോ. നന്ദുകുട്ടിയുടെ ഒച്ചയൊക്കെ കേൾക്കാം. അച്ഛനവിടെ മേളിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എത്ര തേച്ചാലും നമുക്കൊരു തൃപ്തി വരത്തില്ല, പിന്നെയും പിന്നെയും വെളുത്തിട്ടില്ല എന്നുള്ള രീതിയിൽ തുണിയൊക്കെ തേക്ക് ഉരയ്ക്കുന്ന പോലെ പിന്നെ വീണ്ടും വീണ്ടും ഞാൻ ഉരയ്ക്കും കേട്ടോ. നമുക്കൊരു കാണുമ്പോൾ ഒരു തൃപ്തി കുറവ്, അതുകൊണ്ടാണ് ഈ ഇട്ട് ഉരയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ മീൻ വെട്ടും പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി ഇത് വറക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അപ്പം കഴുകിയെടുക്കാം കേട്ടോ. മീശാൻ ഉച്ചയ്ക്ക് ചോറുണ്ണാൻ വരും, അതാണ് ഇത്ര ധൃതിയിൽ നിൽക്കുന്നത് കേട്ടോ. നമുക്ക് പൈപ്പിൽ ഒന്ന് ജസ്റ്റ് നന്നായിട്ടൊന്ന് കഴുകി റെഡിയാക്കാം. ദേ ആ പലക കണ്ടോ, ഇതിലാട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. ദേവൻകുട്ടൻ ഉണ്ടാക്കിയതാണ്. അവനിങ്ങനത്തെ ചെറിയ ചെറിയ കലാവിരുതുകളൊക്കെ ഉണ്ട്. നമുക്കിത് 3 കഷ്ണങ്ങളാക്കാം. തലഭാഗം നടന്നും പിന്നെ വാലും പിന്നെ ഉടൽ ഭാഗവും, പിന്നെ മൂന്നായിട്ട് കട്ട് ചെയ്യാം. കട്ട് ചെയ്ത് കഴിഞ്ഞ് ഒന്ന് കഴുകിയിട്ട് ലാസ്റ്റാണ് ഞാനൊന്ന് വരയുന്നത്. അപ്പം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോഴാണ് നമുക്ക് ആ വയറിനകത്തെ വേസ്റ്റ് കിട്ടുന്നത്.
അത് നമുക്ക് കോഴിക്ക് കൊടുക്കാം കേട്ടോ, ഒന്നും ഞാൻ കളയത്തില്ല. അടുത്തൊന്നും കട്ട് ചെയ്യാം. അപ്പം ഇപ്പം ഈ ദേഹം കൊണ്ടുണ്ടാക്കിയത് പല ഭയങ്കര ഇതാണ് കേട്ടോ. നമുക്കത് കണ്ടോ, കാക്ക വന്നാൽ വേസ്റ്റ് എടുക്കാൻ വേണ്ടി നോക്കുകയാണ്. ഭയങ്കര ശല്യമാണ് കാക്കേനെ. നമ്മുടെ തിണ്ണയെ കഴുകിയിട്ടുണ്ട്. ലാബിനെ ഷെഡിലോട്ട് പയ്യെ കെട്ടി മാറ്റി വരുന്നത്. ഇനിയിപ്പം തനിക്കുട്ടിക്ക് ഇലത്തോരൻ വെക്കാൻ വേണ്ടി ഒരു ഇലയുടെ ഇച്ചിരി കൊണ്ട് പിടിച്ച് കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് വറക്കാൻ നോക്കുന്നതിന് ഇപ്പോഴത്തെ പാനിലോട്ട് വേണം അതും കൂടെ റെഡിയാക്കാൻ. നമുക്കിനി ഇത് ഫുള്ള് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഞാനിങ്ങനെ ഒരു ഷേപ്പിലൊക്കെ കേട്ടോ വീട്ടിൽ നിൽക്കുന്നതേ. വീഡിയോസും ഷോർട്സും ഒക്കെ എടുക്കാൻ വേണ്ടി മൂടാണെങ്കിൽ നന്നായിട്ടങ്ങ് ഒരുങ്ങി ഐലൈനറൊക്കെ എഴുതും. ഞാൻ ഈ ഒരു സ്റ്റൈലിലാണ് വീട്ടിലൊക്കെ നിൽക്കുന്നത്. ഒരു പൊട്ടും തൊടും, പിന്നെ കുറച്ച് ക്രീം എന്തെങ്കിലും പറ്റും, ആ ഒരു ഇതേ ഉള്ളൂ. എൻ്റെ അമ്മ എപ്പോഴും എന്നോട് പറയും, കൊച്ചെ കണ്ണൊക്കെ എഴുതി. പക്ഷേ ചില സമയത്ത് നമുക്ക് അതിനൊന്നൊരു മൂടോ സമയമൊന്നും കിട്ടാറില്ല. നമ്മൾ ഒന്നുകൂടി ഒന്ന് കഴുകിയെടുക്കുവാണ്. ഇതാ വെട്ടിക്കഴിഞ്ഞിരിക്കുന്നു. ഇത് അത്രയും പീസുകളാക്കിയിട്ടുണ്ട്. നമുക്ക് കഴുകി ഇത് വെട്ടി വരഞ്ഞൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്രേവി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി വേണ്ട, ഉപ്പ് പൊടി, കുരുമുളക് പൊടി കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് സെറ്റാക്കി എടുത്ത് ഇരുമി വയ്ക്കാം. ഇല ഇരിക്കുന്നുണ്ടോ, ധനൂട്ടിക്കുള്ള ഇല കേട്ടോ. നമുക്ക് പയ്യെ പാൻ അടുപ്പത്തോട്ട് വയ്ക്കാം. പാൻ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഓയിൽ കേട്ടോ നമ്മൾ യൂസ് ചെയ്യുന്ന മീൻ വറക്കാനൊക്കെ. വെളിച്ചെണ്ണയ്ക്ക് വില കൂടിയപ്പോൾ ഞാൻ പിന്നെ ഓയിലായിട്ടാക്കിയായിരുന്നു. ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ആദ്യം ഒരു കഷ്ണം വെച്ച് നോക്കാം പാൻ ചൂടായോ ഇല്ലയോ എന്ന്. വെളുത്തുള്ളി ചതച്ചതാണ്. വെളുത്തുള്ളി ചതച്ചത് ഇതിനകത്തോട്ടൊന്ന് തിരുമ്മി വെക്കണം. ഒരു പ്രത്യേക ടേസ്റ്റ് വേറെ കിട്ടുവേ. ഒരു കഷ്ണം ഇട്ട് നോക്കി, ഏയ് പറ്റുന്നില്ല, അത് ചൂടായിട്ടില്ല. കുറച്ചും കൂടെ എണ്ണ ചൂടായിക്കോട്ടെ. ഇപ്പം എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിട്ട് തുടങ്ങാം കേട്ടോ. ഒരു കഷ്ണം ആദ്യം തലയായിട്ട് ഇടുന്നത്, അതിൻ്റെ ഓപ്പോസിറ്റ് ഒരു തല വയ്ക്കാം. ബാക്കി കഷ്ണങ്ങളൊക്കെ അവിടെ വയ്ക്കാം. ഇത്ര എണ്ണയെ ഉപയോഗിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി മറിച്ച് വരുമ്പോൾ എന്തെങ്കിലും ഒരു ഇത് ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ എണ്ണ ഒഴിച്ച് കൊടുത്താൽ മതിയേ.
ഇത്രയേ ഉള്ളൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. ചെറിയ എന്തെങ്കിലും ഇപ്പം നമുക്ക് ചില ദിവസങ്ങളിലൊന്നും ഒരുങ്ങി അത് ഷോർട്സ് എടുക്കാനുള്ള ഒരു സമയമൊന്നും കാണത്തില്ല. അപ്പം അതുകൊണ്ടാട്ടോ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ഇടുന്നത്. ഇഷ്ടമായവർ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റുള്ളവർ കമൻറ്റൊക്കെ ഇട്ട് തരണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. പിന്നെ ഒന്ന് ഉച്ചയ്ക്ക് ഇങ്ങനത്തെ ഒരു രീതിയിൽ മീൻ കിട്ടുമ്പോഴത്തേക്കും ഒന്ന് വെട്ടിയൊന്ന് വറുത്ത് നോക്കുക കേട്ടോ. ഓക്കേ, ഇത്രയേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ നെയ്യാട്ടോ പതഞ്ഞ് വരുന്നത്. അതുകൊണ്ട് വലിയ എണ്ണയുടെ ആവശ്യം വരുന്നില്ല. നമുക്ക് മറിച്ചിടാം. മറിച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. തൊട്ടപ്പുറത്ത് വൻപയർ മെഴുക്കുപുരട്ടി ഇരിപ്പുണ്ട്, തോരനിരിപ്പുണ്ട്. ബൈ.